ഹായ് ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ മോന്റെ സ്കൂളിൽ നടന്നിട്ടുള്ള മാതൃഭാരതി സപ്തശക്തി സംഗമത്തിന്റെ ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ നിങ്ങളിലേക്ക് ഞാനായിട്ട് എത്തിച്ചു തരുന്നത്. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യവും പ്രകൃതി സംരക്ഷണവും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയോ.
നാരീശക്തി ശ്രീമതി ജിനി VN അവർകളെ ആദരവേറ്റുവാങ്ങാനായി ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രേമചേച്ചിയുടെ ഏതാനും വാക്കുകൾ ഞങ്ങൾ ഇതോടൊപ്പം പ്രതീക്ഷിക്കുന്നു.
शक्ति है, हम ही आदि शक्ति है, हम ही काली, हम ही दुर्गा, हम ही भद्रकाली है, हम ही कर्मयोगिनी, हम ही दिव्य शोभिनी, हम ही दुष्टनाशिनी, हम ही ब्रह्मवादिनी, हम ही ब्रह्मवादिनी।
വികസനത്തിൽ സ്ത്രീകളുടെ പങ്ക്. വേദിയിൽ വേഷപ്പകർച്ചയോടുകൂടി ആവണി ജയകുമാർ, ലക്ഷ്മി പ്രദീപ്. ഭാരത സ്മൃതിയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഏതാനും നാരീ ശക്തികളാണ് ഇവർ. ഇതിൽ ലക്ഷ്മി പ്രദീപ് വേഷമിട്ടിരിക്കുന്നത് സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളുടെ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കുന്ന സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ് എന്നിവരെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ്. The women figures in Operation Sindoor. While there is no official head lady of the entire operation, women officers were prominently featured during briefings and became notable faces in media coverage. Colonel Sophia Qureshi, Indian Army officer involved in press briefings. Women Commander Vyomika Singh, Indian Air Force officer who also appeared in the public briefings about the operation. Avani Kumari Avani Jayakumar വേഷമിട്ടിരിക്കുന്നത് Rani Lakshmi Bai of Jhansi, a fearless queen of fought the British in 1857, the unmatched bravery, symbol of courage, self-respect, patriotism and leadership. ഇതോടൊപ്പം നമ്മുടെ ഭാരത സ്മൃതികളിൽ എന്നും തങ്ങി നിൽക്കുന്ന ചില ധീരവനിതകളെ ഇവിടെ പറയുവാനായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ആദ്യമായി അജിത ഭാരി. ഒരു പേരല്ല, ഭാരതീയ സ്ത്രീ നാരീശക്തി. നമ്മുടെ ധർമ്മത്തെ സംരക്ഷിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി സമൂഹത്തിന് പ്രചോദനമായിരിക്കുന്നു. ഒരു സ്ത്രീ സംസ്കാരത്തിന്റെ പിന്തുടർച്ച മാത്രമല്ല അവൾ, അതിന്റെ സൃഷ്ടാവും സംരക്ഷകനും പ്രകാശ പതാകയുമാണ്.
Rani Abbakka Chowta, the queen of Ullal in Karnataka, fought multiple battles against the Portuguese and defended her land courageously. And the one is Durga Bhai, a revolutionary who worked with the Bhagat Singh group, disguised as Bhagat Singh's wife to help him escape from Lahore. നമുക്ക് നമ്മുടെ സ്മൃതിയിൽ ഓർക്കാം, ആദരിക്കാം. സെന്റർ പുനരധിവാസ വിഭാഗം മേധാവിയും പ്രാണ റീഹാബിലിറ്റേഷൻ സെന്റർ മാവേലിക്കരയുടെ പ്രൊപ്രൈറ്ററുമായ ശ്രീമതി പ്രിയങ്ക അഭിലാഷിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തദ് അവസരത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കാൻ ശ്രീമതി മായ അനിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. 1.5 മണിക്കൂർ എടുക്കേണ്ട ക്ലാസ് നമ്മൾ ഇൻട്രാക്ഷൻ ആദ്യം നമുക്ക് ക്ലാസ് പറഞ്ഞിരുന്നത് 1.5 അവേഴ്സ് ആയിരുന്നു. 1.5 മണിക്കൂർ ക്ലാസ് എളമക്കര ചെന്നപ്പോൾ ക്ലാസ്സുകൾ എടുത്തതിന്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ജില്ലയിൽ നിന്ന് വന്നത് 20 മിനിറ്റുള്ള ഇൻട്രാക്ഷൻ സെഷൻ ആക്കാനാണ്. പ്രബോധനത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മളോട് എല്ലാവരുമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം അതിൽ ഏറ്റവും ആദ്യം കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വേഗം വേഗം പറഞ്ഞാൽ വേഗം വേഗം ഞാൻ 5 മിനിറ്റിൽ ക്ലാസ് നിർത്തും. കുടുംബം എന്താണ്? കൂടുമ്പോൾ ഇമ്പമുള്ളത്. എവിടെ ചെന്നാലും നമുക്ക് കിട്ടുന്ന ഉത്തരം ഇതാണ്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അതല്ല, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അതാണ്, സമ്മതിച്ചു. എന്നാലും ധർമ്മത്തെ ധരിക്കുന്നത് എന്നതാണ് അർത്ഥം. ധർമ്മത്തെ ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ധർമ്മം എന്താണ് എന്നുള്ളത് പഠിക്കുന്നത്. ഇപ്പം നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ധർമാധിഷ്ഠിതമായ കുടുംബം ഏതാണ്? മഹാദേവന്റെ കുടുംബമാണ്, ശിവപാർവതി കുടുംബം. അതിലെന്താണ്? ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അതുപോലെ തന്നെയല്ലേ ഓരോ കുടുംബവും. ഓരോ കുടുംബത്തിലും വ്യത്യസ്ത സ്വഭാവമുള്ള ആൾക്കാരെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നത് ആരായിരിക്കും? അമ്മ. അപ്പോൾ ഈ അമ്മയിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടെങ്കിലാണ് ആ അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ഹൃദയ ചേച്ചി പറഞ്ഞതുപോലെ സപ്തശക്തി ഗുണങ്ങളുള്ള ഒരമ്മയ്ക്ക് മാത്രമേ ഒരു കുടുംബത്തെ ബോധപൂർവം മുന്നോട്ട് നയിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഭാരതീയ സൃഷ്ടിയിലും അല്ലെങ്കിൽ ഭാരതീയ സങ്കല്പത്തിലും പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം പറഞ്ഞിരിക്കുന്ന 7 കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുക, അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞത് കുടുംബം. കുടുംബം എന്ന് പറയുന്നത് ധർമ്മത്തെ അനുഷ്ഠിക്കേണ്ടുന്ന സ്ഥലം. രണ്ടാമത്, നമുക്ക് എത്ര ആശ്രമങ്ങളുണ്ട്? ഒരു മനുഷ്യൻ നാല് ആശ്രമങ്ങളിലൂടെയാണ് അവന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം. ഈ നാലും നമുക്കറിയാം. ജനിക്കുന്നു, ജനിച്ചതിന് ശേഷം പഠനങ്ങളിലേക്ക് പോകുന്നു, പഠനങ്ങളിന് ശേഷം കുടുംബം എന്ന് പറയുന്ന കെട്ടുപാടുകളിലേക്ക് പോകുന്നു, അതിനുശേഷം അറിവ് അല്ലെങ്കിൽ ആത്മാവിന് മോക്ഷം നേടുന്നതിന് വേണ്ടിയുള്ള യാത്രയിലേക്ക് പോകുന്നു, ഒടുവിൽ സന്യാസത്തിലൂടെ ആത്മാവിന് മോക്ഷം എന്ന പദവിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ഭാരതീയ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ഭാരതീയ സങ്കല്പത്തിൽ പറഞ്ഞിട്ടുള്ളത് എപ്പോഴും എന്താണ്? എപ്പോഴും നമ്മൾ കർമ്മനിരതരായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം കർമ്മം എന്താണോ ആ കർമ്മമണ്ഡലത്തിൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ സദാ കർമ്മം ചെയ്യൂ, ഫലം തിരികെ അല്ലെങ്കിൽ പുറകെ വന്നുകൊള്ളും എന്നുള്ളതാണ്. പിന്നീട് മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഭാരതീയ സങ്കല്പത്തിൽ സംസ്കാരങ്ങളുണ്ട്. അതിൽ 13-ാമത്തെ സംസ്കാരമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹത്തിന് മുമ്പെന്താ? ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവൻ വയ്ക്കുന്നു. അതിനുശേഷം നാമകരണം, 28-ാം ദിവസം നാമകരണം, അതിനുശേഷം മനുഷ്യ ജീവിതത്തിലേക്ക് വരുന്നു. പിന്നീട് പഠനകാലങ്ങളാണ്. അതിനുശേഷം പഠനത്തിന് ശേഷം ഗൃഹസ്ഥാശ്രമത്തിൽ വരുമ്പോഴാണ് അതിനുശേഷം അതിനുള്ളിൽ 13 സംസ്കാരങ്ങൾ കഴിയുന്നുണ്ട്. 13-ാമത്തെ സംസ്കാരമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. നാലാമതായിട്ട് ഭാരതീയ സങ്കല്പത്തിൽ ഒരു കുടുംബത്തിൽ വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുതിർന്നവരിൽ ഇളയവർക്ക് വിശ്വാസം. അതായത് മുതിർന്ന ആൾക്കാർ, ഇപ്പം അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മുമ്മ ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ കുഞ്ഞുങ്ങൾക്കൊരു വിശ്വാസം വേണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളോട് ഒരു മര്യാദയും അവർക്കൊരു മാർഗദർശിയുമായിരിക്കണം ആര്? രക്ഷകർത്താക്കൾ. മുതിർന്നവർ അങ്ങനെയുള്ളവരായിരിക്കണം എന്നതാണ് നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റായിട്ട് പറയുന്ന, അല്ലെ, ഇത് നമ്മൾ വളരെ വലിയൊരു കാര്യത്തിനാണ് ഇത്രയും ചുരുക്കി പറയുന്നത്. ഷഡ്ഭ. ഷഡ്ഭ എന്ന് പറഞ്ഞാൽ 6 കാര്യങ്ങളാണ്. ഒരു വ്യക്തി ധർമ്മനിഷ്ഠതയോടുകൂടി വളരണം. ധർമ്മനിഷ്ഠതയോടുകൂടി ഒരു വ്യക്തി വളർന്നെങ്കിൽ മാത്രമാണ് നാളെ നമുക്ക് നല്ലൊരു സമൂഹം വാർത്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ നല്ല സമൂഹം വാർത്തെടുക്കണമെങ്കിൽ ധർമ്മനിഷ്ഠമായ കുടുംബം വേണമെങ്കിൽ ഷഡ്ഭ വേണം. അത് ഈ 6 ഭ ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭ ഫസ്റ്റ് ഏതാ? ഭ ആദ്യം ഭവനം. എങ്ങനെയുള്ള ഭവനായിരിക്കണം? ശാന്തതയും പരസ്പര വിശ്വാസവും ബഹുമാനവും അടങ്ങിയിട്ടുള്ള ഒരു ഭവനാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളൊരു ബാല്യത്തിലൂടെ പോയൊരു കുഞ്ഞാണ് യൗവനത്തിൽ വരുമ്പോഴാണ് അവന് ധർമ്മനിഷ്ഠമായ കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭജനം. സന്ധ്യാസമയം ഭാരതീയ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ഭാരതീയ സങ്കല്പത്തിൽ പറയുന്നത് എല്ലാവർക്കും എല്ലാ വീടുകളിലും ഭജനം നിർബന്ധമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഭജനം എത്ര വീടുകളിൽ നടക്കുന്നുണ്ട്? എന്റെ വീട്ടിൽ നടക്കാറില്ല. നിങ്ങൾ ആരൊക്കെ വീട്ടിൽ നടക്കാറുണ്ടെന്ന് കൈപൊക്കിയാൽ അറിയാം.
ഓക്കെ, അപ്പം നമുക്ക് മുകളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൃത്യം 6:30-ക്ക് തന്നെ നടക്കണം എന്നില്ല. ഇപ്പം ജോലി കഴിഞ്ഞ് വരുന്നവരും അങ്ങനെയുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞു മക്കളെ നോക്കിയറിയാം. നമ്മൾ നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്ത് പറയുന്നു, ചില സമയങ്ങളിൽ എൻ്റെ കൺട്രോളൊക്കെ പോവും. ആ പല പ്രഷറും പല സൈഡിൽ നിന്നും വരുമ്പോൾ എൻ്റെ കൺട്രോൾ പോവും. ആ കൺട്രോൾ പോകുന്ന സമയത്ത് ഞാൻ എന്ത് പറയുന്നോ അത് വേറൊരവസരത്തിൽ തിരിച്ച് എനിക്ക് തന്നെ കിട്ടാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം അപ്പം നമ്മൾ എപ്പോഴും എത്ര കണ്ട് നമ്മൾക്ക് ഉണ്ടെങ്കിലും ഞാനപ്പോൾ അതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ ഞാൻ വെറും സീറോ ആണെന്നേ ഞാൻ പറയുള്ളൂ. പലപ്പോഴും ഞാൻ പല വലിയ വ്യക്തികളിൽ നിന്നും എനിക്ക് കിട്ടുന്ന അറിവുകളെ മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് കുടുംബ പ്രബോധനത്തിൽ ഷീബ ചേച്ചി, നമ്മുടെ സൗമ്യ ചേച്ചിയും കവിത ചേച്ചിയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെല്ലാം അടിസ്ഥാനമാക്കി ജീവിതത്തിൽ നമ്മൾ കേട്ടാൽ മാത്രം പോരാ, ജീവിതത്തിൽ പ്രവർത്തിക്കാനും ശ്രമിക്കണം. ശ്രമിക്കുന്നുണ്ട്, പലപ്പോഴും തോറ്റു പോവാറുണ്ട്. തോൽവിയിൽ നിന്ന് വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റ് വീണ്ടും അത് ചെയ്യാൻ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നാണ് ഞാൻ ഈ കുടുംബ പ്രബോധന ക്ലാസ്സിൽ എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. എന്ന് പറയുന്നതിൽ നമുക്ക് ജില്ലാ തലത്തിൽ ക്ലാസ് എടുത്തപ്പോഴും പറയുന്നത് ഇന്നത്തെ പെൺകുട്ടികളോട് പണ്ടത്തെ രീതിയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ട്രഡീഷൻ അനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ എത്രത്തോളം അത് അവർ സമ്മതിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും നമ്മളുടെ ട്രഡീഷന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പാരമ്പര്യത്തിനൊരു പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രീതിയിലുള്ള വേഷങ്ങൾ ധരിക്കാനായിട്ട് ശ്രമിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് പറഞ്ഞിട്ടുള്ളത് ഭ്രമണമാണ്. ഭ്രമണം ഈ 6 ഭ എന്താണെന്ന് ഞാൻ ചോദിക്കും. ആകെ 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് ആവാറായി ഇപ്പോൾ. ഇത്രയും ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. അപ്പം ആ 6 ഭ എന്താണെന്നുള്ളതെങ്കിലും എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവണം. ഭ്രമണം എന്ന് പറഞ്ഞാൽ യാത്ര പോവുക. നമ്മളെപ്പോഴും കുട്ടികളോടൊത്ത് യാത്ര പോകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ യാത്ര പോകുന്ന സമയത്താണ് നമ്മളോട് കുട്ടികൾ പല കാര്യങ്ങളും പറയുന്നത്. പിന്നെ ഒരു അറിവ് എനിക്ക് കിട്ടിയത്, നമ്മൾ രാത്രി എപ്പോഴാണ് നമ്മളോട് നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്? 7-7-7 റൂൾ. അതായത് രാവിലെ 7 മണിക്ക്, രാവിലെ ഒരു 7 മിനിറ്റ്, 7 മണിക്കല്ല, രാവിലെ 7 മിനിറ്റ് കുട്ടി എഴുന്നേൽക്കുമ്പോൾ തന്നെ സ്നേഹത്തോടു കൂടി സംസാരിക്കുക. കഴിയുന്നതും ഞാൻ എൻ്റെ ജീവിതത്തിൽ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ സാധിക്കാറില്ല. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിക്കുന്ന കൂട്ടം നടക്കാറില്ല. ഈവനിങ് വന്ന് കഴിയുമ്പോഴും നമ്മൾ കുട്ടികളുമായിട്ടൊരു 7 മിനിറ്റ്സ് അവരുമായിട്ട് കൂടിച്ചേർന്നിരിക്കണം എന്നാണ് പറയുന്നത്. ഇത് രണ്ടും നടന്നില്ലെങ്കിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മളുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന സമയം എന്ന് പറയുന്നത് രാത്രി കിടക്കാൻ നേരത്താണ്. അപ്പം നമ്മളും വളരെ നമ്മൾക്കും ഒരു പ്രഷറും ഇല്ല, ഒന്നുമില്ല, നമ്മളും എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുവാണ്. അതോടൊപ്പം തന്നെ നമ്മളോട് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. ഭോജനം കഴിയുന്നതും നല്ല ഭക്ഷണങ്ങൾ നൽകാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾക്ക് ജില്ലയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും കുട്ടികൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും അവർ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അവർ നമ്മളത് കൺട്രോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതിയിൽ അവർ പോകും. എന്നാലും കൺട്രോൾ ചെയ്ത് നേരായ വഴിയിലൂടെ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന രക്ഷകർത്താക്കളുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കുടുംബം എന്താണെന്ന് പറഞ്ഞു, ഷഡ്ഭ എന്താണെന്ന് പറഞ്ഞു, എന്താണ് നമ്മുടെ ആശ്രമം എന്ന് പറഞ്ഞു, ഭാരതീയ സൃഷ്ടി എന്താണെന്ന് പറഞ്ഞു, മുതിർന്നവരും ഇളയവരും തമ്മിലുള്ള ആത്മബന്ധം എന്താണെന്നുള്ളത് പറഞ്ഞു. 1.5 മണിക്കൂർ ക്ലാസ്സാണ് ഇത്രയും ചുരുക്കി ഞാൻ പറഞ്ഞിരിക്കുന്നത്.